Hello guys, it's me Salman, welcome back my channel.
നാട് വിട്ട് ഖത്തറിൽ വന്നിട്ട് പ്രവാസ ജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം പത്ത് വർഷം കഴിഞ്ഞ്. ഈ പത്ത് വർഷത്തിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു നോമ്പ് തുറനെ നമുക്ക് ഇപ്പം നിൽക്കുന്ന റൂമിൽ കിട്ടുന്നത് ഏതായാലും വളരെ സന്തോഷം.
الله أكبر الله أكبر.
പ്രവാസ ലോകത്ത് നിൽക്കുന്ന എല്ലാ റൂമിലും ഇതുപോലത്തെ ഫുഡൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല ഫുഡുകളൊക്കെ ഉണ്ടായിരിക്കും. അതിലുപരി പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ടെൻറ്റും അതുപോലെ തന്നെ പുറത്തുനിന്ന് അറബിക്സൊക്കെ ഫുഡൊക്കെ നന്നായ രീതിയിൽ കൊടുക്കും. പ്രത്യേക ഒരു സന്തോഷം നേറിയ ഒരു മാസം തന്നെ Ramadan ഇൽ ഒരു രൂപ പോലും ചിലവില്ലാണ്ടൊക്കെ മുന്നോട്ട് പോയ കാലങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും വളരെ സന്തോഷത്തോടു കൂടി പോകുന്ന നമ്മളെ ഈ റൂമിലെ കാഴ്ചകൾ, ഒരുപാട് ആളുകളാണ് ഇവിടെ വരല്. വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചനെ നമുക്ക് ലൈഫിൽ ഇന്നേ വരെ ഇത്ര ഒരു സന്തോഷമുള്ള ഒരു റൂം കിട്ടിയിട്ടില്ല. ഏതായാലും വളരെ സന്തോഷം. അതിലുപരി ഇവിടെ വരുന്ന ഏറ്റവും കൂടുതൽ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kasaragod ഉള്ളതാണ്. അതിലുപരി Kasaragod ഉള്ള തന്നെ അവരെ ജ്യേഷ്ഠ അനിയന്മാർ, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, ഒരുപാട് ആൾ നമ്മുടെ റൂമിൽ വരികയും അവരുടെ സന്തോഷ സങ്കടങ്ങളൊക്കെ പരസ്പരം ഷെയർ ചെയ്യുമ്പോൾ വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു റൂം തന്നെയാണ് അൽഹംദുലില്ലാ. ഏതായിരുന്നാലും നമ്മൾ Malappuram കാരനായിട്ടുള്ള ഒരാൾ Kasaragod കാരെ കൂടെ കൂടുമ്പോൾ വളരെയധികം സന്തോഷം തന്നെ ഉണ്ട്. നല്ല സ്നേഹ സൗഹാർദ്ദങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അവരെ കൂടെ അതിൽ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ട് വളരെയധികം സന്തോഷം. തുടർന്ന് നല്ല നല്ല വീഡിയോസ് വരും, നമ്മളെ റൂമിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. ഈ ഒരു Ramadan വരുന്ന സമയത്ത് മാത്രമല്ല നമ്മളെ റൂമിലെ ഈ ഒരു രീതിയിൽ എല്ലാ സമയത്തും Ramadan കഴിഞ്ഞ് പോയി കഴിഞ്ഞാലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, അവധി ദിവസങ്ങളിലൊക്കെ മാക്സിമം എല്ലാവരും ഇതേപോലെ ഒത്തൊരുമയോട് കൂടിയിട്ട് ഫുഡ് കഴിക്കാറൊക്കെ ഉണ്ട്. വളരെയധികം സന്തോഷത്തോടു കൂടി പോകുന്നു അൽഹംദുലില്ലാ. അപ്പം നെക്സ്റ്റ് നമ്മൾ ഇനി Ramadan ഇൽ തന്നെ അത്താഴവും അതുപോലെ തന്നെ പല പല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ റൂമിൽ തന്നെ വരും. അതിലുപരി നമ്മൾ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. വളരെ സന്തോഷം. നമ്മളിതാ ഇന്നത്തെ നോമ്പ് തുറ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതിലുപരി നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പ്രവാസ ലോകത്ത് വരുമ്പോൾ നമുക്കറിയാം നമ്മളതിനെ എല്ലാം ചെയ്യണം. അതിലുപരി നമ്മളെ ഹാരിസ് പാത്രം മോറുന്നുണ്ട്, നമ്മളെ അഫ്സൽ പാത്രം മോറുന്നുണ്ട്, നമ്മളെ റഹ്മാൻ ഷാ അവിടുന്ന് അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. ഭക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മളെ വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ എല്ലാം തുടച്ചും എനിക്ക് പോകണം. അതിനും വീണ്ടും അഫ്സൽ വന്നതാ തുടക്കുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നമ്മളെ പ്രവാസ ലോകത്തിലുള്ള കാഴ്ചകൾ, നമ്മുടെ റൂമിലെ കാഴ്ചകൾ. അപ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ.